കല്ലൂപ്പാറ എൻജിനീയറിംഗ് കോളേജിൽ വെച്ച് പ്രയുക്തി 2024 മിനി തൊഴിൽ മേള സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രാജി പി രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു.
പത്തനംതിട്ട ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, മല്ലപ്പള്ളി, റാന്നി ടൗൺ എംപ്ലോയ്മെന്റ് എന്നീ എക്സ്ചേഞ്ചുകളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് കല്ലൂപ്പാറ IHRD college of engineering വെച്ച് പ്രയുക്തി 2024 മിനി തൊഴിൽമേള സംഘടിപ്പിച്ചത്. തൊഴിൽമേള പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ നിങ്ങളെല്ലാം വിളിച്ചു കൂട്ടിയിരിക്കുന്നത് നമ്മുടെ ജില്ലയിൽ പല മേഖലകളിലും തൊഴിൽ മേഖലകളിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത് അതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ എല്ലാവരെയും ഇവിടെ വിളിച്ചു കൂട്ടി തൊഴിൽ മേള നടത്തുന്നത്. ആദ്യം തന്നെ ഈ തൊഴിൽ മേളയിലേക്ക് ഞങ്ങളുടെ കുട്ടികളെ ഒരു ജോലി കൊടുക്കാനായി ഇവിടെ സന്നദ്ധത കാണിച്ച പ്രൈവറ്റ് മേഖലയിലെ തൊഴിൽ ദാതാക്കൾക്ക് വളരെയധികം നന്ദി അർപ്പിക്കുന്നു. തൊഴിലെന്ന് പറയുന്നത് പ്രാണവായുവിന് സമാനമാണ്. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം 10-ാം ക്ലാസ് മുതൽ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. 10 അല്ല, അതിനു മുമ്പ് തന്നെ 8-ാം ക്ലാസ് മുതൽ തന്നെ ട്യൂഷൻ എടുത്ത് ജീവിക്കുന്നവരുണ്ട് നിങ്ങൾ, അല്ലേ? അങ്ങനെ ഒരാളായിരുന്നു ഞാനും. തൊഴിലെന്ന് പറയുന്നത് പ്രാണവായുവിന് സമാനമാണ്, അല്ലയോ? ആണോ? ആണ്. തൊഴിലില്ലാത്ത ഒരവസ്ഥ നമുക്ക് പ്രാണവായു എന്ന് പറയുന്നത് ഓക്സിജൻ കിട്ടാത്ത പിടയുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ടോ? ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഉണ്ടോ? നമ്മളുടെ പ്രാഥമിക ആവശ്യങ്ങളാണ്, മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങളാണ് ആഹാരം, വസ്ത്രം, പാർപ്പിടം. ഇപ്പോൾ ചെറിയ കുട്ടികൾ, ഇപ്പോഴത്തെ തലമുറയ്ക്കെല്ലാം ആഹാരം കാണും, വസ്ത്രം കാണും, പാർപ്പിടം കാണും. കാരണം അവർക്ക് അച്ഛനും അമ്മയും ഉണ്ട്. കൂലിപ്പണിക്കാൻ ആണെങ്കിലും പോയി അവരെ പുലർത്താനായിട്ടുള്ള സാമ്പത്തികം അവരുടെ കയ്യിലുണ്ട്. പക്ഷേ കുറേ ഏജ്ഡായിട്ടുള്ള ആൾക്കാർക്ക് ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്ന് പറയുന്നത് കിട്ടാക്കനി തന്നെയാണ്. ഈ മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് നമുക്ക് സാമ്പത്തികം ആവശ്യമാണ്, അല്ലയോ? സാമ്പത്തികം എവിടെ നിന്ന് ലഭിക്കും? സാമ്പത്തികത്തിൻ്റെ സ്രോതസ് എന്ന് പറയുന്നത് എന്താണ്? മാന്യമായിട്ടുള്ള തൊഴിലാണ്.
മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ചന്ദ്രമോഹൻ അധ്യക്ഷത വഹിച്ചു. കല്ലൂപ്പാറ IHRD College of Engineering Principal Doctor Deepa J, ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ രാജീവ് ജി, കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് president Geetha Sreekumar, ward member Mollykutty Shaji, Dean Academics Rajakumar, training placement officer Sajeesh, employment officer Salim J F, Ranni employment officer Deepa Rani R, Mallappally employment officer Jayakrishnan K R എന്നിവർ പ്രസംഗിച്ചു. ജോബ് ഫെസ്റ്റിൽ 18 കമ്പനികളും 1000-ൽ പരം ഉദ്യോഗാർത്ഥികളും പങ്കെടുത്തു. തൊഴിൽ മേളയിൽ വിവിധ തൊഴിൽ മേഖലകളിലായി 89 പേർക്ക് പ്ലേസ്മെന്റ് ലഭിച്ചു. 375 പേരെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു.